പറയാം, പഴം പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന പൊടിയല്ലേ ഇത്?
Valanchery നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നഗരസഭാ പരിധിയിലെ ഇരുപതോളം വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലാണ് പരിശോധന നടന്നത്. കൃത്യവിലോപം നടത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. ഒറ്റത്തവണ ഉപയോഗ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും പിടിച്ചെടുത്തു. റോഡരികിൽ പഴങ്ങൾ വിൽപ്പന നടത്തുന്ന കടയിൽ നിന്നും മാമ്പഴം പഴുപ്പിക്കാൻ സൂക്ഷിച്ചിരുന്ന പത്ത് കിലോയോളം കാർബൈഡ് എന്ന പദാർത്ഥവും പിടിച്ചെടുത്തിട്ടുണ്ട്. Clean city manager T P Muhammad അഷ്റഫിന്റെ നേതൃത്വത്തിൽ പി എച്ച് ഐമാരായ ഡി വി ബിന്ദു, മുഹമ്മദ് അഫീദ്, സാനിറ്റേഷൻ വർക്കർമാരായ സലീം, സിറാജ് തുടങ്ങിയവരും പരിശോധനാ വിഭാഗത്തിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന ഉണ്ടാകുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. News bureau, Valanchery.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.